Hello, good afternoon. എല്ലാവർക്കും കാണാനും കേൾക്കാനൊക്കെ പറ്റുന്നുണ്ടോ? വോയിസ് ഒക്കെ ക്ലിയർ ആണോ? ഓക്കെ, എല്ലാം ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ചെറിയൊരു പവർ ഇഷ്യൂ കാരണമാണ് നമ്മളുടെ പതിനൊന്ന് പതിനൊന്നിൻ്റെ ലൈവ് നമുക്ക് ഈ ഒരു സമയത്തേക്ക് മാറ്റേണ്ടി വന്നത്. ഓക്കെ, അധികം വൈകാതെ തന്നെ നമുക്ക് ഇന്നത്തെ ഏതൊക്കെ ടോപ്പിക്കുകൾ ഇന്ന് ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടതെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം. എല്ലാവരും ജോയിൻ ചെയ്തു എന്ന് വിചാരിക്കുന്നു. അബ്ദുൽ ഖാദർ ഓക്കെ, കേൾക്കാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമ്മൾ ഇന്ന് ഏതൊക്കെ ടോപ്പിക്കുകളാണ് നോക്കുന്നതെന്നാണ് പറയാൻ പോകുന്നത്. നമ്മളുടെ grab L P U P, good afternoon Abhiram. Okay, grab L P U പിയുടെ വൺ ഫോർട്ടി ഡേയ്സിൻ്റെ സ്റ്റഡി പ്ലാനിൻ്റെ പതിനാറാമത്തെ ദിവസമാണ് ഇന്ന്. അതിൽ നമുക്ക് ഏതൊക്കെ എല്ലാവരും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയും കുറച്ച് പേർക്ക് സംശയങ്ങളുണ്ട്. കാരണം എങ്ങനെയാണ് ഇപ്പം ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്ക് എങ്ങനെയാണ് ഈ ഒരു study plan use ചെയ്യേണ്ടതെന്ന് അവർക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ട്. അതായത് നമ്മളുടെ സ്റ്റഡി പ്ലാൻ്റെ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഹോം പേജിൽ study plan എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് grab L P U P ഏത് ലെവലാണ് എന്നുള്ളത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഏത് ലെവലിലാണ് നിങ്ങൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഡിഗ്രി ആണോ അതല്ലെങ്കിൽ ടെൻത്ത് ആണോ എൽ പി യു പി ആണോ, അത് ചൂസ് ചെയ്യുക. അതിനെ ബേസ് ചെയ്തിട്ടുള്ള സ്റ്റഡി പ്ലാനിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് grab L P U P എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എൽ പി യു പിയിൽ grab L P U P open ചെയ്ത് അതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് ഒരു ബെല്ലൈക്കൺ ഉണ്ട്. അതായത് ഇതാ മുകളിൽ ഫോളോ എന്ന് പറഞ്ഞിട്ട് ഒരു ബെല്ലൈക്കൺ കാണും. അതിൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റഡി പ്ലാൻ്റെ ഏരിയയിൽ തന്നെ അത് കാണാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, ഇന്ന് നമ്മളുടെ പതിനാറാമത്തെ ദിവസം ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. കേരള നവോത്ഥാനം പാർട്ട് വൺ ആണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പേജ് നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് മുതൽ ഓക്കെ പേജ് നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെയാണ് നമ്മൾ ഇന്ന് പഠിക്കേണ്ടത്. ആനന്ദ തീർത്ഥൻ, ഇ വി രാമസ്വാമി നായ്ക്കർ, ആറാട്ടുപുഴ വേലായുധ പണിക്കർ, ഇത്രയും നവോത്ഥാന നായകരെ കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. ഇതിൻ്റെ നോട്ട് പഠിച്ചതിൻ്റെ ശേഷം അതിൻ്റെ M C Qs workout ചെയ്യുക. അതിനുശേഷം സൈക്കോളജി പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ, നിയമങ്ങൾ, സിദ്ധാന്തങ്ങൾ, ഇതിൻ്റെ പേജ് നമ്പർ രണ്ടാമത്തെ പേജ് മുതൽ മുപ്പത് വരെയാണ്. ഇന്നലെയും ഇന്നുമായിട്ട് നമ്മൾ ഈ ഒരു പേജ് നമ്പേഴ്സ് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ നിങ്ങൾക്ക് ഇന്നായിരിക്കും അപ്ഡേറ്റ് ആയിട്ട് വരിക. ഓക്കെ, ഈ ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് പഠിക്കേണ്ടത്. സൈക്കോളജിയിലാണെങ്കിലും അതിൻ്റെ പുതിയ ന്യൂ എഡിഷൻ ആയിട്ടുള്ള ഫിഫ്ത്ത് എഡിഷൻ നോട്ടാണ് നമ്മളിപ്പം സൈക്കോളജി ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം ആഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഓക്കെ, അടുത്തത് ഇംഗ്ലീഷിൽ പെഡഗോജിയിൽ ലാംഗ്വേജ് ആൻഡ് തോട്ട്. ഇത് രണ്ടാമത്തെ പേജ് മുതൽ മുപ്പത്തി ആറാമത്തെ പേജ് വരെയാണ്. മുഴുവനായിട്ടും മൂന്ന് ദിവസം സ്പ്ലിറ്റ് ചെയ്ത് തന്നത് മുഴുവനായിട്ടും ഒരു ദിവസം കൂടി ഒന്നും കൂടി പഠിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത വർഗവും വർഗ്ഗമൂലം ആണെങ്കിൽ പേജ് നമ്പർ പതിനാല് മുതൽ ഇരുപത്തി മൂന്ന് വരെയാണ്. ഇന്നലെയാണ് നമ്മൾ വർഗവും വർഗ്ഗമൂലം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ നമ്മുടെ അതിൻ്റെ നോട്ടുകൾ പഠിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതിനതിൻ്റെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതുപോലെ തന്നെ എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ പഠിക്കാനുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഓരോ ദിവസം സ്പ്ലിറ്റ് ചെയ്ത് തരുന്നതാണ്. അതിനുശേഷം പിന്നെ കറണ്ട് അഫയേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലെ കറണ്ട് അഫയേഴ്സ് ആണ്. ഇരുപത്തി മൂന്നാമത്തെ പേജ് മുതൽ നാൽപ്പത്തി നാലാമത്തെ പേജ് വരെയാണ് ഇന്ന് പഠിക്കാനുള്ളത്. ഓക്കെ, കൂടാതെ എസ് സി ആർ ടിയിലെ ബയോളജിയാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഒമ്പതാം ക്ലാസ്സിൻ്റെ ചലനത്തിൻ്റെ ജീവശാസ്ത്രം, അതുപോലെ വിഭജനം വളർച്ചയ്ക്കും പ്രത്യുൽപാദനത്തിനും. ഓക്കെ, ഇങ്ങനെ രണ്ട് എസ് സി ആർ ടി ചാപ്റ്റേഴ്സും കൂടിയാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്കറിയാം ഓരോ ദിവസം പഠിക്കേണ്ട ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പത്ത് എം സി ക്യൂസ്, പത്ത് ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ക്വസ്റ്റ്യനിലേക്ക് കടക്കാം നമുക്കെന്നാൽ. ഓക്കെ, ഫസ്റ്റ് വൺ ആണ് ഇന്ന് പഠിക്കാൻ തന്ന വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഹിസ്റ്ററിയിലെ ക്വസ്റ്റ്യൻ ആണ്. ആനന്ദ തീർത്ഥനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. സ്റ്റേറ്റ്മെന്റ് നോക്കാം. ആനന്ദ തീർത്ഥന്റെ യഥാർത്ഥ നാമം ആനന്ദ ഷേണായി എന്നാണ്. രണ്ടാമത്തത് നാമകരണ വിപ്ലവം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് ആനന്ദ തീർത്ഥൻ എന്ന് പറയുന്നു. മൂന്നാമത്തത് ശ്രീനാരായണ ഗുരുദേവൻ നേരിട്ട് ശിഷ്യത്വം സ്വീകരിച്ച, അതായത് ശിഷ്യത്വം നൽകിയ സന്യാസി വര്യനാണ് സ്വാമി ആനന്ദ തീർത്ഥൻ. നാലാമത്തത് ആനന്ദ തീർത്ഥൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ രൂപീകരിച്ച സഭയാണ് ജാതിനാശിനി സഭ എന്ന് പറയുന്നു. ഓക്കെ, സ്റ്റേറ്റ്മെന്റ്സ് ആണ്. ഏതൊക്കെയാണ് ശരിയായ പ്രസ്താവനകൾ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ബി രണ്ട് മൂന്ന് നാല്, സി ഒന്ന് മൂന്ന് നാല്, ഡി ഒന്ന് രണ്ട് നാല്. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇ വി രാമസ്വാമി നായ്ക്കരുമായി ബന്ധപ്പെട്ട തെറ്റല്ലാത്ത പ്രസ്താവനകൾ കണ്ടെത്തുക. നാല് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. ഒന്നാമത്തത് ദ്രാവിഡ കഴകം എന്ന പാർട്ടിയുടെ സ്ഥാപകൻ. രണ്ടാമത്തത് പെരിയോർ, വൈക്കം വീരൻ എന്നിങ്ങനെ അറിയപ്പെട്ട നവോത്ഥാന നായകൻ. മൂന്നാമത്തത് സ്വാഭിമാന പ്രസ്ഥാനം, സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റിന്റെ സ്ഥാപകനാണെന്ന് പറയുന്നു. നാല്, യുനെസ്കോയുടെ അവാർഡ് നേടിയ ഒരേ ഒരു കേരള നവോത്ഥാന നായകനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ബി ഒന്ന് മൂന്ന് നാല്, സി ഒന്ന് രണ്ട് നാല്, ഡി ഒന്ന് രണ്ട് മൂന്ന് നാല്. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരള നവോത്ഥാനത്തിന്റെ ആദ്യ രക്തസാക്ഷി ആരാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. Option A Arattupuzha Velayudha Panicker, B Mannath Padmanabhan, C Kurumban Daivathan, D P Krishnapillai. Okay, നാലാമത്തെ ക്വസ്റ്റ്യൻ, വ്യവഹാരവാദത്തിന്റെ മുഖ്യ പോരായ്മ എന്താണെന്നാണ് പറഞ്ഞിട്ടുള്ളത്, ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ജന്തുക്കളിൽ നടത്തിയ പരീക്ഷണം, ബി മാനസിക പ്രക്രിയകളോടുള്ള അവഗണന, സി ചേഷ്ടകൾക്ക് നൽകിയ പ്രാധാന്യം, ഡി ചോദക പ്രതികരണ ബന്ധം. ഓക്കെ, അഞ്ചാമത്തത് the child begins to respect sorry the child begins to represent the world without words and images which are represented through increased symbolic thinking in which stage of Piaget cognitive development theory? Options നോക്കാം. A sense sensomotor stage, B pre operational stage, C post operational stage, D formal operational stage. Okay, ആറാമത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, സഫാസിയ കണ്ടു, ആൻസർ ഒക്കെ കണ്ടു കേട്ടോ. നമ്മളുടെ ലൈവിൽ എപ്പോഴും വരുന്ന ഒരാളാണ് സഫാസിയ. ഓക്കെ, ആറാമത്തെ ക്വസ്റ്റ്യൻ, ആദ്യത്തെ ഇരുപത് എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ തുക എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഇരുന്നൂറ്റി പത്ത്, ബി നാനൂറ്റി ഇരുപത്, സി രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്, ഡി രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്. ഓക്കെ, ഏഴാമത്തെ ക്വസ്റ്റ്യൻ, റൂട്ട് പൂജ്യം പോയിന്റ് മൂന്ന് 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 എക്സെട്ര ഹോൾ സ്ക്വയർ എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ പൂജ്യം പോയിന്റ് ആറ് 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 etcetera, B one by three, C പൂജ്യം പോയിന്റ് ഒമ്പത് ആറ് ഒമ്പത് ആറ് ഒമ്പത് ആറ് അങ്ങനെ, ഡി പൂജ്യം പോയിന്റ് ഒന്ന് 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 എന്നുള്ള രീതിയാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ അഗ്നിക്ഷേത്രം നിലവിൽ വന്ന ജില്ല ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. Option A Kozhikode, B Thiruvananthapuram, C Thrissur, D Kollam. Okay, ഒമ്പതാമത്തെ question S C R T പാഠപുസ്തകവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ചുവടെ തന്നിരിക്കുന്നവയിൽ വ്യായാമത്തിന്റെ ഗുണങ്ങൾ ഏതെല്ലാം? സ്റ്റേറ്റ്മെന്റ് ആറ് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. ഒന്നാമത്തത് ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിലുമുള്ള രക്തപ്രവാഹം കൂടുന്നു. രണ്ടാമത്തത് ഹൃദയപേശികളെ ദൃഢമാക്കുന്നു. മൂന്ന് ശ്വസനവാതകങ്ങളുടെ വിനിമയം കൂടുതൽ കാര്യക്ഷമമാക്കുന്നു. നാല് വൈറ്റൽ കപ്പാസിറ്റി കുറയാൻ സഹായിക്കുന്നു. അഞ്ച് പേശികളുടെ ക്ഷമത വർദ്ധിപ്പിക്കുന്നു. ആറാമത്തത് മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നു. വ്യായാമത്തിന്റെ ഗുണങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ബി രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, സി ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ആറ്, ഡി ഇവയെല്ലാം. ഓക്കെ, ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. പത്താമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്നവയിൽ വാർദ്ധക്യത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാം ഏതെല്ലാം? അഞ്ച് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. ഒന്നാമത്തത് കോശവിഭജന നിരക്ക് കൂടുന്നു. രണ്ടാമത്തത് ഊർജ ഉൽപാദനം കുറയുന്നു. മൂന്നാമത്തത് ഇന്ദ്രിയങ്ങളുടെ കാര്യക്ഷമത കുറയുന്നു. നാല് കോശത്തിലേക്കുള്ള ഓക്സിജൻ ലഭ്യത കൂടുന്നു. അഞ്ചാമത്തത് പേശികൾ ശുഷ്കിക്കുന്നു. ഓക്കെ, സ്റ്റേറ്റ്മെന്റ്സ് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നും നാലും അതിൻ്റെ സവിശേഷതയായിട്ട് പറയുന്നുണ്ട്. ബി രണ്ട് മൂന്ന് നാല് അഞ്ച്, സി രണ്ട് മൂന്ന് അഞ്ച്, ഡി ഇവയെല്ലാം. ഓക്കെ, സഫസിയ നയൻ സി ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. എന്തായാലും ഈവനിങ്ങിൽ നമ്മൾ ഇതിൻ്റെ എല്ലാം ആൻസർ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പം നമ്മൾ പതിനാറാമത്തെ ദിവസത്തിൻ്റെ ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. എല്ലാവർക്കും ക്വസ്റ്റ്യൻസ് ഒക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, കണ്ടു, ആൻസറൊക്കെ കാണുന്നുണ്ട് കേട്ടോ എല്ലാവരുടെയും. അപ്പം എല്ലാവരും ഇന്നത്തെ ടോപ്പിക്കുകൾ ഇന്ന് തന്നെ പഠിച്ചു തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓരോ ദിവസവും പഠിച്ചതിൻ്റെ ശേഷം ആ ദിവസത്തെ ബേസ് ചെയ്തിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അധികം സമയം കളയുന്നില്ല, കാരണം നമ്മൾ പതിനൊന്ന് പതിനൊന്നിന് പ്ലാൻ ചെയ്ത ലൈവാണ് നമ്മൾ ഈ ഒരു സമയത്തേക്ക് മാറ്റിയത്. അതുകൊണ്ട് എല്ലാവരും പഠനത്തിലൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. Thank you, thank you so much. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you so much.